നമസ്കാരം. autism എന്നത് ഒരു രോഗമല്ല, മറിച്ച് അതൊരവസ്ഥയാണ്. പണ്ട് കാലത്ത് വളരെ റെയറായി കണ്ടുവന്നിരുന്ന ഒരു ഡിസോർഡർ ആയിരുന്നു autism. എന്നാൽ ഇന്ന് നൂറിൽ ഒരാൾക്ക് എന്ന കണക്കിൽ autism രേഖപ്പെടുത്തുന്നു. ഓട്ടിസത്തെക്കുറിച്ച് അറിവ് നൽകുക, ഓട്ടിസമുള്ള കുട്ടികളെ ഒറ്റപ്പെടുത്താതെ നമ്മളിൽ ഒരാളായി കാണുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും ഏപ്രിൽ രണ്ട് autism ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നു. കുട്ടികളുടെ ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനമാണ് autism. സാമൂഹികപരവും ആശയവിനിമയപരവുമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഓർഗാനിക് ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ. ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ ഓരോ കുട്ടിയിലും വ്യത്യാസമായിരിക്കും. ശൈശവത്തിൽ തന്നെ കുട്ടികളുടെ പെരുമാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ അവരിൽ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കും. അവർ ചിലപ്പോൾ സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യാസമായി പെരുമാറിയേക്കാം. അവരുടെ പ്രതികരണങ്ങളും പെരുമാറ്റങ്ങളും മനസ്സിലാക്കി അവരോട് ക്ഷമയോടെ സമീപിക്കുക എന്നത് അത്യാവശ്യമാണ്. അവർക്കും അവരുടേതായ കഴിവുകളും ഇഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാം. അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രോത്സാഹിപ്പിക്കുക. autism ബാധിതർക്ക് സ്പീച്ച് തെറാപ്പി, ബിഹേവിയറൽ തെറാപ്പി എന്നിവ പ്രയോജനകരമാണ്. autism എന്ന അവസ്ഥയ്ക്ക് ജീനുകൾ കാരണമായേക്കാം. ചില പ്രത്യേക ജീനുകൾ ഓട്ടിസത്തിന്റെ വളർച്ചയിൽ പങ്കാളികളായിരിക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്നിവ ഓട്ടിസത്തിന് കാരണമായേക്കാം. ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് ഓട്ടിസത്തിന്റെ അടിസ്ഥാനമായ അർത്ഥം, ലക്ഷണങ്ങൾ, പരിചയസമ്പത്ത് എന്നിവ മനസ്സിലാകണമെന്നില്ല. autism അവബോധ പ്രചാരണ പരിപാടികൾ, മീഡിയ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഇത് മെച്ചപ്പെടുത്താൻ സാധിക്കും. autism എന്ന അവസ്ഥയിലൂടെ കടന്നുപോകുന്ന കുട്ടികൾക്ക് ചില പ്രത്യേക വിദ്യാഭ്യാസ സമീപനവും സംവിധാനങ്ങളും ആവശ്യമാണ്. സാധാരണ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ ചില നേരിടലുകൾ ഉണ്ടായേക്കാം. I E P പോലുള്ള പഠനമാർഗങ്ങൾ സ്വീകരിക്കുന്നതും ഉചിതമായിരിക്കും. ലോക പ്രശസ്ത ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൺ, കലാകാരനായ മൈക്കിൾ ആഞ്ചലോ, മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനായ ബിൽ ഗേറ്റ്സ് എന്നിങ്ങനെ ചരിത്രത്തിലെ പല പ്രമുഖരും autism എന്ന അവസ്ഥയിലൂടെ കടന്നുപോയവരാണ്. നമ്മുടെ ഉറച്ച വിശ്വാസവും നിരന്തര പരിശ്രമവും ഉണ്ടെങ്കിൽ ഒന്നും ഒരു തടസ്സമാകില്ല. ഓരോ വ്യക്തിയും വ്യത്യസ്തനെന്ന പോലെ അവരും വ്യത്യസ്തരാണ്. ചികിത്സാ മാർഗങ്ങൾക്കപ്പുറം അവർക്കാവശ്യം സ്നേഹവും കരുതലും അംഗീകാരവുമാണ്. നന്ദി.